UDFന് വലിയ മേൽക്കോയ്മയുള്ളൊരു മണ്ഡലമാണ് ഇടുക്കി. പഴയ ഇടുക്കിയല്ല ഇപ്പോഴത്തെ ഇടുക്കി. ഇടുക്കിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. മുമ്പ് ഇടുക്കി മണ്ഡലത്തിലുണ്ടായിരുന്ന ഇടുക്കി ജില്ലയിലെ 5 മണ്ഡലങ്ങളും പിന്നെ അതിനോട് ചേർന്ന് പത്തനംതിട്ട ജില്ലയിലുള്ള റാന്നി, പത്തനംതിട്ട എന്നീ 2 അസംബ്ലി മണ്ഡലങ്ങളുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു. ഇടുക്കി ജില്ലയിലുള്ള 5 മണ്ഡലങ്ങൾ കൂട്ടിച്ചേർത്തുള്ളത് എറണാകുളം ജില്ലയിലുള്ള മൂവാറ്റുപുഴയും കോതമംഗലവുമാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ട് തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. ഒന്ന് ഹൈറേഞ്ചിലുള്ള 4 മണ്ഡലങ്ങൾ, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട്, ഇടുക്കി. ഈ 4 മണ്ഡലങ്ങൾ ഹൈ റേഞ്ചിലാണ്. പിന്നെ ലോ റേഞ്ചിലുള്ള തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം. അപ്പോൾ ഈ 2 ഘട്ടങ്ങളിലുമുള്ള സ്ഥാനാർത്ഥി മൊത്തം രാഷ്ട്രീയവും വ്യത്യസ്തമാണ്, അതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടും വ്യത്യസ്തമാണ്. ഇത് പക്ഷേ മൊത്തത്തിലിത് LDFനേക്കാളും UDFന് ഗുണകരമായിട്ടുള്ള ഒരു ഏരിയയാണ്. എന്ന് വെച്ചാൽ LDF പരിപൂർണമായിട്ട് എഴുതി തള്ളുന്ന മണ്ഡലമാണോ? അതും അല്ല. വല്ല പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ LDF സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ പുതിയ ഇടുക്കി മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം അവിടെ ഉണ്ടായൊരു മാറ്റം എന്ന് പറയുന്നത് മലയോര കർഷക സമിതി ശക്തമായിട്ട് വരുന്നു, അതിന് ചില മെത്രാന്മാരുടെ പിന്തുണ കിട്ടുന്നു. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളെക്കുറിച്ച് ഈ പാവപ്പെട്ട കർഷകരുടെ ഇടയിലുണ്ടായ ചില ആശങ്കകൾ, അതിനെ ചില വൈദികന്മാരും ഇടുക്കി മെത്രാനും ചേർന്ന് ആളിക്കത്തിക്കുന്നു, ഊതിപ്പെരുപ്പിക്കുന്നു. അങ്ങനെ നാട്ടുകാർ മുഴുവനും ഭയചകിതരാകും. വീടിന് പച്ച നിറമുള്ള പെയിൻറ്റ് മാത്രമേ അടിക്കാൻ പാടുള്ളൂ, വീട്ടിൻ്റെ മുറ്റത്ത് വാഴ വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പ്രകോപിപ്പിച്ച് ഭയപ്പെടുത്തി അവരെ സർക്കാരിനെതിരാക്കി എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് 2014 അവിടെ നിന്ന് joicegeorge എന്ന് പറഞ്ഞൊരു കോൺഗ്രസ്സുകാരൻ ഖദർ കുപ്പായം ഇട്ടുകൊണ്ട് തന്നെ ഇടതുപക്ഷക്കാരുടെ പിന്തുണയോടുകൂടി ജയിച്ചു. സത്യത്തിൽ ഈ joicegeorge ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നില്ല, അദ്ദേഹം പാറമടക്കാരുടെയും ഈ പാതിരിമാരുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനൊരു സ്ഥാനാർത്ഥിയെ മാർക്സിസ്റ്റ് പാർട്ടി പുറകെ പോയി പിന്തുണച്ചു, അദ്ദേഹത്തെ വിജയിപ്പിച്ചു, അദ്ദേഹത്തെ 5 കൊല്ലം പാർലമെൻറ്റ് അംഗമാക്കി ഇരുത്തി എന്നുള്ളതാണ് സത്യം. അതിനപ്പുറത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണയും കഴിഞ്ഞ മുമ്പത്തെ തവണയും മത്സരിച്ച അതേ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ വേറെ 2 സ്ഥാനാർത്ഥികളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. 2014 ജോയ്സ് ജോർജും DeanKuriakose ആയിരുന്നു, 2019 ജോയ്സ് ജോർജും DeanKuriakose ആയിരുന്നു, 2024 ഇവർ രണ്ടുപേരും തന്നെ മത്സരിക്കും. അപ്പോൾ കഴിഞ്ഞ തവണ ആയപ്പോഴത്തേക്ക് ഈ കസ്തൂരി രംഗൻ്റെ കെട്ടുവിട്ടു, ആളുകൾ അതിനെക്കുറിച്ച് അധികം ചർച്ച ചെയ്യാതെ, മാത്രമല്ല കസ്തൂരി രംഗൻ റിപ്പോർട്ടൊന്നും ഉടനെ നടപ്പാക്കില്ല എന്നുള്ള എല്ലാവർക്കും ബോധ്യമായി. അപ്പോൾ ശരിക്കും രാഷ്ട്രീയമായ മത്സരം ഉണ്ടായി. അവിടെ DeanKuriakose നല്ല ഭൂരിപക്ഷത്തോട് ജയിച്ചു. ഇത്തവണ ഡീൻ തന്നെ മത്സരിക്കുന്നു, അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ആക്ഷേപമൊന്നും പറയാനില്ല. ആ ഒരു കൊള്ളാവുന്ന പൊതുപ്രവർത്തകനാണ്. പിന്നെ യുവസഹജമായ പ്രസരിപ്പും ആ ഓജസ്സുമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ആ മണ്ഡലത്തിലെ എല്ലായിടത്തും എല്ലാ സമയത്തും ഓടിയെത്തുന്ന ആളാണ്. അതിൻ്റെ ആ ഭൂമിശാസ്ത്രപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും, കാരണം ഉടുമ്പൻചോലയിൽ നിന്ന് വളരെ വളരെ ദൂരെയാണ്.
മറ്റ് പ്രദേശങ്ങൾ, അതുപോലെ പീരുമേട്, ദേവികുളം, ഇതിൽ നല്ലൊരു ഭാഗം തമിഴ് വോട്ടർമാരുമുണ്ട്. ഈ വോട്ടൊക്കെ അന്നേ ദിവസം മറ്റേ ലഹരി വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നവർക്ക് അല്ലെങ്കിൽ പണം കൊടുക്കുന്നവർക്കൊക്കെയാണ് കിട്ടുക എന്നൊരു കൂടി ഒരു ആക്ഷേപമുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പ്രത്യേകതകളുള്ള ഇടുക്കി മണ്ഡലം പൊതുവേ UDF സ്വഭാവമുള്ളതാണ്. അവിടെ DeanKuriakose നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. joicegeorge ആണെങ്കിലും എല്ലാ അടവും പയറ്റി തെളിഞ്ഞ ആളാണ്. അവിടുത്തെ BJP സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥാണ്. അവർ BDJSൻ്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ BDJS എത്ര വോട്ട് പിടിക്കും, അത് എവിടെ നിന്ന് പിടിക്കും എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഉടുമ്പൻചോലയിലൊക്കെ അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ ഇഴവ വോട്ടുകളുടെ കൺസോൾട്ടേഷൻ എങ്ങനെ ഉണ്ടാകുന്നു. അതുപോലെ വാഴൂർ സോമൻ പീരുമേട്ടിൽ മത്സരിച്ചപ്പോഴൊക്കെ ഈ രീതിയിലുള്ള ഒരു ധ്രുവീകരണം ചെറിയ തോതിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ? ഉണ്ടാകുകയാണെങ്കിൽ സംഗീതയ്ക്ക് എത്ര വോട്ട് കിട്ടും എന്നുള്ളത് പ്രധാനമാണ്. അതിനേക്കാൾ ഉപരി സംഗീത ജയിക്കുമെന്നുള്ളതല്ല, സംഗീത പിടിച്ച് മാറ്റുന്ന വോട്ടുകൾ അത് ഈ ഇടുക്കിയിലെ മൊത്തം ഫലത്തിൽ എന്ത് പ്രതിഫലനം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അഭിപ്രായ വോട്ടുകാരെല്ലാം ഏകസ്വരത്തിൽ പറയുന്നത് ഇടുക്കിയിൽ ഏകപക്ഷീയമായ മത്സരമാണ്, DeanKuriakose നിസ്സാരമായിട്ട് ജയിക്കും എന്നാണ്. അത് എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ മുസ്ലിം ലീഗിന് മലപ്പുറവും പൊന്നാനിയും ഉള്ള പോലെയാണ് കോൺഗ്രസിന് എറണാകുളവും ഇടുക്കിയും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇടുക്കി മണ്ഡലത്തിൽ വലിയ വെല്ലുവിളികളൊന്നും ഡീൻ നേരിടുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ ജയിക്കാനാണ് കൂടുതൽ സാധ്യത എന്ന് തോന്നുന്നു.